Welcome all of you. പൊതുവേ നിങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് എവിടെ എല്ലാ ചർച്ചകൾ, ഏത് ചർച്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ നെഗറ്റീവ് സൈഡ്സാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു അത്ഭുതങ്ങൾ പോലെ അത് സാധിക്കും, ഇത് സാധിക്കും, അങ്ങനെ. ആക്ച്വലി ഒരു പുതിയൊരു സംഭവം വരുന്ന സമയത്ത് അല്ലെങ്കിൽ പുതിയ ഡെവലപ്മെൻറ്റ്സ് വരുന്ന സമയത്ത് നമ്മളതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് കൂടി നോക്കണം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് അഗ്രികൾച്ചറൽ കൃഷിയിൽ എന്തൊക്കെ ഡെവലപ്പ് ചെയ്യാം, ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രയോജനം ലഭിക്കും, അതാണിന്ന് ചർച്ചാ വിഷയം. രണ്ടോ മൂന്നോ നാലോ സ്റ്റേജുകളായിട്ട് എനിക്കത് പറയാൻ പറ്റൂ, അങ്ങനെ പറഞ്ഞുതരാം. അതിൻ്റെ കാരണം, ഇപ്പോൾ കൃഷിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉൽപ്പാദനം വർദ്ധിക്കും. അപ്പോൾ ഇവിടെ പ്രോഡക്റ്റിൻ്റെ വില കുറയും, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വില ഒരുപാട് കുറയും. കുറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഗവൺമെൻറ്റിന് സൗജന്യമായി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ബെനിഫിറ്റ്. നല്ല റിസർച്ച് നടക്കുന്നുണ്ട് ഈ ഫീൽഡിൽ, അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ ഇനി അഥവാ ഒരു എ ഐ കാരണം പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവർക്കെല്ലാം കംപ്ലീറ്റ് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള, പിന്നെയാണ് തൊഴിൽ വരുന്നത്. മനുഷ്യൻ്റെ ജീവൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണല്ലോ. ഇനി ഭക്ഷണത്തിന് എന്തുകൊണ്ട് വില വരുന്നു എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. എന്താണ് ഭക്ഷണത്തിൻ്റെ വില? പ്രകൃതിയിൽ ഭക്ഷണത്തിന് ശരിക്കും പറഞ്ഞാൽ എവിടെയും പ്രകൃതി ഒരു പണവും വാങ്ങുന്നില്ല. ഇപ്പോൾ കടലിലാണെങ്കിൽ നമ്മൾ മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ മത്സ്യ കടലിന് പ്രത്യേകിച്ച് നമ്മൾ ക്യാഷൊന്നും കൊടുക്കണ്ട, അതിൽ പോയി പിടിച്ചെടുക്കാനുള്ള ചിലവും പിന്നെ ട്രാൻസ്പോർട്ടിങ് ഇതാണ് വരുന്നത്. അതുപോലെ നമ്മളിവിടെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിത്ത് അവിടെ വിതയ്ക്കുന്നു, വളം ചെയ്തില്ലെങ്കിലും നല്ല വളമുള്ള സ്ഥലത്തൊക്കെ സ്വയം അതെന്തായാലും വളരും. അപ്പോൾ അത് ഓട്ടോമാറ്റിക് വളരുന്നതാണ്. അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റുമാണ് ആക്ച്വലി ഈ ഭക്ഷണത്തിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ആ കോസ്റ്റ് എത്രത്തോളം കുറച്ച് നമുക്ക് സീറോ ലെവലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ആക്ച്വലി ഭക്ഷണം ഫ്രീ ആയി കഴിഞ്ഞു. അപ്പോൾ ആർക്കും വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം. മറ്റ് രാജ്യങ്ങളും മറ്റ് സ്റ്റേറ്റുകളും ഇത് ഒരുപാട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം, നമുക്ക് കേരളത്തിൽ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളതിലേക്ക് കടക്കാം. ഭക്ഷണം എങ്ങനെ കൂടുതൽ ഉൽപ്പ എ ഐ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്ന് വരുമ്പോൾ, ഇനി അഥവാ എ ഐ കൊണ്ട് ഡെവലപ്പ് ചെയ്താലും നമുക്ക് പെട്ടെന്നൊന്നും ഇതിന് ജോലിക്ക് ആളെ കിട്ടണമല്ലോ. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും കാതല കാതലായ പ്രശ്നം കിടക്കുന്നത്. കൃത്യമായി ശ്രദ്ധിച്ചോളൂ. ഇവിടെ P S C public service commission എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇവരെങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു ചെയറിലിരുന്ന് ചെയ്യുന്ന ജോലിക്ക് മാത്രമേ ഇവരാളെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആക്ച്വലി അങ്ങനെയല്ല വേണ്ടത്. കാരണം പണ്ട് കാലത്ത് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് അഗ്രികൾച്ചറൽ എന്ന കൃഷി സമ്പ്രദായം മാറ്റി ഇവിടെ മൊത്തം എന്താണ് പി എസ് സിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൃഷിയിലേക്ക് മാറി. അതാണ് ഇവിടെ ആക്ച്വൽ കൃഷി നടക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇവിടെ ഒരു വിദ്യാർത്ഥി സ്കൂളിൽ പോയി പഠിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചാൽ ഓരോ വിദ്യാർത്ഥിയോടും ചോദിച്ചോളൂ, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നേ ഉള്ളൂ, അതിന് ക്വാളിറ്റി ഒന്നും പ്രശ്നമില്ല. അപ്പോൾ പത്തോ ഇരുപതോ ലക്ഷം പേര് ഈ ഒരു കൃഷിയിൽ പങ്ക് പങ്കാളികളായി പോവുക അറിയാതെ. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ആ പത്ത് ലക്ഷത്തിൽ ഒരു നൂറാൾക്ക് ചിലപ്പം ജോലി കിട്ടും പരമാവധി, ഇത്രയേ കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലാവരും അവരുടെ ലൈഫേ വേസ്റ്റായി പോവുകയാണ്. അതിനെന്ത് വേണമെന്ന് പറഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ടത് ഇവിടെ നമ്മളെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഒരു കൃഷി എന്താണെന്ന് ഇവിടെ കണ്ടുപിടിക്കുക. ഇപ്പം എനിക്ക് തോന്നുന്നത് തെങ്ങായിരിക്കും ഇവിടെ ഏറ്റവും നല്ലത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് എങ്കിൽ ഞാൻ ഒരെണ്ണം പറഞ്ഞതേ ഉള്ളൂ. തെങ്ങ് ഇപ്പം തേങ്ങയ്ക്ക് നല്ല വില കൂടിയ സമയമാണ്. മറിച്ച് കേരളത്തിൽ തെങ്ങ് നടാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തെങ്ങിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മറ്റ് ചെടികളെപ്പോലെ ഒരുപാട് സമയം വളങ്ങളൊന്നും കൊടുത്തിങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അത് ഇടയ്ക്കൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളരും. മാത്രമല്ല അതിൽ എ കൂടി അപ്ലൈ ചെയ്താൽ വളരെയധികം പ്രൊഡക്ഷൻ നടക്കും. തൊട്ടടുത്ത സംസ്ഥാനം നമ്മൾ തമിഴ്നാട്ടിൽ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. കേരളത്തിലേക്കൊരു ദിവസം ലോഡ് കണക്കിന് എത്ര ഇളനീര് വരുന്നുണ്ട്, എത്ര തേങ്ങ നാളികേരം വരുന്നുണ്ട്, വെളിച്ചെണ്ണ, കോടികളുടെ ബിസിനസ്സാണ് പെർ ഡേ നടക്കുന്നത്. ഇത് മുഴുവൻ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ഒറ്റ വിളവിൽ ശ്രദ്ധിച്ചാൽ മതി, ട്രയൽ ആൻഡ് എറർ എന്നുള്ള നിലയ്ക്ക്. വെറും ഒരു അഞ്ച് ടു പത്ത് കൊല്ലത്തിൻ്റെ ആവശ്യമുള്ളൂ ഈ ഫൈനലിലേക്ക് എത്താൻ ഞാൻ ഈ പറഞ്ഞ സംഭവം. ഇപ്പം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് എല്ലാവരും മാക്സിമം തെങ്ങ് ഇവിടെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞു വന്നത്. തൊട്ട് മുമ്പ് പറയാം, ഇതിന് ആൾക്കാർ വേണമല്ലോ കൃഷി ചെയ്യാൻ. പി എസ് സി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുഴികളൊക്കെ എടുത്ത് തെങ്ങ് നടാൻ തയ്യാറുള്ള ആൾക്കാരെ പി എസ് സിയിൽ എടുക്കണം അവർ. അതുപോലെ തെങ്ങ് കയറ്റം തെങ്ങ് കയറ്റം പി എസ് സിയിൽ ആളെ എടുക്കണം. പി എസ് സിയിൽ ആളെ എടുത്തു കഴിഞ്ഞാൽ എന്താ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടും അംഗീകരിക്കപ്പെടും അപ്പോൾ അതിൻ്റെ കോഴ്സുകൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾ എങ്ങനെയാണ് വന്നത്, അതുപോലെ തെങ്ങ് കയറ്റം തൊഴിലാളികൾ വരുന്ന സമയത്ത് ഇനി അവർക്ക് ജോലി കിട്ടുമെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, കിട്ടും. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു ട്വൻറ്റി തൗസൻഡ് ഇരുപതിനായിരം വാർഡുകൾ വരും. ഒരു വാർഡിൽ ചുരുങ്ങിയത് നാല് പേരെ പോസ്റ്റ് ചെയ്താൽ തന്നെ എൺപതിനായിരം തൊഴിലാളികൾക്ക് ഇവിടെ തൊഴിലവസരം കിട്ടി. അവരത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. അല്ലാതെ സ്കൂളിൽ സർട്ടിഫിക്കറ്റും വെച്ചിരുന്ന അവരെ തെങ്ങ് കയറാനും അറിയില്ല, കൃഷി ചെയ്യാനും അറിയില്ല. അതുപോലെ ഇത്തരം സെലക്റ്റഡ് നല്ല ഹൈ ക്വാളിറ്റിയുള്ള ആൾക്കാരെ ആയിരിക്കണം എന്തിനെടുക്ക് തിരഞ്ഞെടുക്കുന്നത്, ഇത്തരം ജോലിക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇനി അവരെ സാലറി കൊടുക്കാനും നികുതി പണമൊന്നും ആവശ്യമില്ല. കാര്യം ഇതിൻ്റെ ചകിരിയും ചിരട്ടയും വിറ്റാൽ പോലും ഇവർക്കുള്ള ശമ്പളം കൊടുത്ത എമൗണ്ട് ബാക്കിയായിരിക്കും. അത്രയധികം സാധ്യതകളുണ്ട് ഇതിനകത്ത്. പിന്നെ എണ്ണ, വെളിച്ചെണ്ണേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപ്പാദനം വർദ്ധിച്ചു വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ വ്യാജ വെളിച്ചെണ്ണ ഓട്ടോമാറ്റിക്കായിട്ട് നിന്ന് പോകും. പിന്നെ ആർക്കും അതിൻ്റെ ആവശ്യമില്ല, അവർ നിർത്തും. അല്ലാതെ അതിൻ്റെ പുറകെ നടന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന ഇതൊക്കെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി എ ഐയിലേക്ക് കടക്കാം. എങ്ങനെയാണ് എ ഐ ഉപയോഗിച്ച് കൃഷി ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അതിന് മൂന്നോ നാലോ സ്റ്റേജുകളായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഏരിയ വൈസ് കോക്കനട്ട് കൗണ്ടിങ് എന്ന് പറയും. ഓരോ ഏരിയയിലും നമ്മളിത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തേങ്ങകളുടെ എണ്ണം അത് നോക്കുന്നു. ഒന്നത് ജിയോ ടാഗ്ഡ് കോക്കനട്ട് മാപ്പിംഗ് എന്ന് പറയും. മാപ്പിംഗ്, ഇതിൻ്റെയൊക്കെ ഓരോ ഭാഗത്തും വരുന്ന തെങ്ങുകളുടെ എണ്ണം, അതിന് വേണ്ട വളക്കൂറ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ഇതൊക്കെ ഡാറ്റ ശേഖരിക്കുന്നു. ഓൾ കോക്കനട്ട് ഹെൽത്ത് പ്രിഡിക്ഷൻ, ഇതിൻ്റെ ആരോഗ്യത്തിന് പ്രിഡിക്ഷൻ മുൻകൂട്ടി നമുക്ക് എ I ഉപയോഗിച്ച് കഴിയുമ്പം ഒരു തെങ്ങിന് വരാവുന്ന രോഗം ഒരു പ്രത്യേക ഏരിയയിൽ രണ്ടോ മൂന്നോ മാസം മുമ്പ് തന്നെ നമുക്ക് തിരിച്ചറിയാനും അതിൻ്റെ പ്രതിവിധി ചെയ്യാനും കഴിയും. ഇങ്ങനെയൊക്കെ തമിഴ്നാട്ടിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഗ്രോത്ത് വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നീട് drone based data collection, drone ഉപയോഗിച്ചുകൊണ്ട് ഡാറ്റ കളക്ഷൻ, അന്തരീക്ഷത്തിൽ ഇതിൻ്റെ മുഴുവൻ ഡാറ്റാസ്. പിന്നീട് സാറ്റലൈറ്റ് വഴി നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പിക്ചർ എടുത്തുകൊണ്ട് തന്നെ ഇതിന് ഏത് വളത്തിൻ്റെ കുറവാണ്, എൻ ആണോ കെ ആണോ പി ആണോ ഏതാണ് കുറവുള്ളത്, ഇതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് ആ ആവശ്യമുള്ള വളം മാത്രം കൊടുക്കാൻ കഴിയും. അല്ലാതെ എല്ലാ വളം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു രണ്ട് സംഭവം, ഒന്ന് നമ്മൾ ഈ തൊഴിലാളികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി റിക്രൂട്ട്മെൻറ്റ് പി എസ് സി വഴി തന്നെ ചെയ്യണം. കാരണം അവർ ജോലി ചെയ്തോട്ടെ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതിന് തയ്യാറുള്ള ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുട്ടികളിവിടെ ഉണ്ടല്ലോ, അതിന് തയ്യാറുള്ളവരുണ്ടല്ലോ. ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിന് മാത്രം ഇത് കൊടുക്കുന്നതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഈ മേഖലയിൽ കടന്നു വരാൻ കഴിയാത്തത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം. പിന്നെ A I ഉപയോഗിച്ച് ഇതുപോലെ കൃഷികൾ വന്നു കഴിയുന്ന സമയത്ത് നമ്മൾ ഉൽപ്പാദനം ഗണ്യമായിട്ട് വർദ്ധിക്കും. ആ ഫീൽഡിലാണ് റിസർച്ച് ചെയ്യേണ്ടത്. ഇവിടെ ഗവേഷണ സ്ഥാപനങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതൊന്നും നോക്കാതെ വെറുതെ കുറച്ചൊരു പി എസ് സിൻ്റെ ഇത് മാത്രം വെച്ചിരുന്നുകൊണ്ടൊന്നും ഇവിടെ യാതൊരു ഡെവലപ്മെൻറ്റും വരാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഈ ആർട്ടിഫിഷ്യൽഇന്റലിജൻസ് ഉപയോഗിക്കുന്ന സമയത്തും കൃഷിയിൽ വൻ നേട്ടങ്ങൾ വരാൻ പോകുന്നത്. ഇത്തരത്തിൽ ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്, അത് വിജയിച്ച് കഴിഞ്ഞതാണ്. നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് ആർട്ടിഫിഷ്യൽഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് കൃഷിയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ രീതികൾ രേഖാമൂലം അതിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ കാണിച്ചു തരാം.
കൃഷി ജോലിക്ക് ഒരു ജോലി സ്ഥിരത വന്നാൽ തന്നെ എല്ലാവരും പൊതുവെ കൃഷി തുടങ്ങും. കാര്യം എല്ലാ ഭാഗത്തുനിന്നും എല്ലാ ഹെൽപ്പും എ I മുഖേന കിട്ടും. കൂടാതെ ഗവൺമെൻറ്റിന് വേണമെങ്കിലും ഇഷ്ടം പോലെ സ്ഥലം ലീസിന് ലഭ്യമാണ്. ഇവിടെ നോക്കൂ, വെള്ളത്തിൻ്റെ അളവ് വളരെയധികം കുറച്ചുകൊണ്ടുള്ള സ്പ്രേ കൊടുക്കുന്നു. ആവശ്യമായ മരുന്നുകൾ എല്ലാം റോബോട്ട് വെച്ച് റോബോട്ടുകൾ വെച്ച് നൽകുന്നു. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും ഇതുപോലെ മെഷീനറിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം കുറഞ്ഞ ചെലവിൽ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത്. ശേഷം മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.